യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ബഹുമാന്യനായ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷാജൻ, ഏറെ ബഹുമാന്യനും ആദരണീയനുമായ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ advocate Sunny Joseph M L A അവർകൾ, ഏറ്റവും പ്രിയങ്കരരായിട്ടുള്ള ഉപാധ്യക്ഷന്മാരായ വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ എ പി അനിൽകുമാർ, ശ്രീ വിഷ്ണുനാഥ്, ശ്രീ ഷാഫി പറമ്പിൽ, വേദിയിലെ ഉപവിഷ്ടരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ ഞങ്ങളുടെ സ്പീക്കറായിരുന്ന ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ അവറുകൾ, പ്രിയപ്പെട്ട ശ്രീ സനീഷ് ഉൾപ്പെടെ വേദിയിലെ ഏറെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ സമര സംഗമത്തിൽ പങ്കെടുക്കുവാൻ ബഹുമാന്യരായ കെ പി സി സി പ്രസിഡന്റിനോടും ഭാരവാഹികളോടൊപ്പം ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ നേരിടുന്ന അതിരൂക്ഷമായ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ആ രൂക്ഷമായ പ്രശ്നങ്ങൾ ഞാനും നിങ്ങളും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ മുമ്പിൽ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തിൻ്റെ മുന്നോടിയായിട്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നതും ആ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ കൈവശമുണ്ടായിരുന്ന സീറ്റ് തിരികെ പിടിക്കാനുള്ള അവസരം ഒരുക്കിയത്. ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ നിങ്ങൾ പല ആളുകളും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞങ്ങളെല്ലാവരും തന്നെ ഒരു മാസക്കാലം അവിടെ പ്രവർത്തനം നടത്തിയവരാണ്. അതിൽ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ശ്രീ എ പി അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിൽ മോശമായി പോകും എന്നുള്ളത് കൊണ്ടാണ്. വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിനേക്കാൾ ഉപരിയായി അവിടെ നടന്ന ഓരോ പ്രവർത്തനങ്ങളിലും വളരെ ചിട്ട ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് രണ്ടാമത്തെ ദിവസം അവിടെ ഇറങ്ങിയതാണ്. ചെല്ലുന്ന അവസരങ്ങൾ നമ്മുടെ മണ്ഡലം തലത്തിലുള്ള കൺവെൻഷനുകൾ വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളുടെയും ചെയർമാൻമാരും കൺവീനർമാരും കസേരകളിൽ പേരെഴുതി വെച്ച്, എന്ന് വെച്ചാൽ ഇത്ര നമ്പർ ബൂത്തിൻ്റെ ചെയർമാൻ, കൺവീനർ, ഒരു കസേര പോലും ഒഴിച്ചിടാതെ മുഴുവൻ ആളുകളും പങ്കെടുത്ത് ആദ്യം മുതൽ അവസാനം വരെയും ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന അവസരത്തിൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത് നമുക്കെന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചു പിടിക്കണം. ആ തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളും പ്രവർത്തനങ്ങളും നിറവേറ്റി എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പതിനോരായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയം കൈവരിക്കാനുള്ള അവസരം കിട്ടിയത്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഒരു പതിനായിരം വോട്ടിനെയെങ്കിലും ഭൂരിപക്ഷം ഉണ്ടാകും. പല മാധ്യമ സുഹൃത്തുക്കളും ചോദിച്ചു, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഞാനടക്കമുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് അടക്കം ഈ വേദിയിലുള്ള ഭാരവാഹികളടക്കം ഞാനടക്കമുള്ള ആളുകൾ പറഞ്ഞു, എന്തായാലും പതിനായിരത്തിന് മുകളിലുള്ള വോട്ടുകൾ ഞങ്ങൾ പിടിച്ചിരിക്കും, അതായിരിക്കും ഞങ്ങളുടെ ഭൂരിപക്ഷമെന്ന് പറഞ്ഞു. എങ്കിലും വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ പതിനോരായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം നമുക്കൊരിക്കലും തകർക്കാൻ പാടില്ല. ആത്മവിശ്വാസം എന്ന് പറയുന്നത് കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അന്ത്യം കാണാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിലും ഓരോ മേഖലയിൽ നിന്നും പരസ്പരം എന്തെങ്കിലുമൊക്കെ അഭിപ്രായ ഭിന്നതകളുണ്ട് എങ്കിൽ നമ്മളത് പരസ്പരം പരിഹരിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട ശ്രീ ടാർജറ്റ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയായിരുന്നു.
അദ്ദേഹം വേദപുസ്തകത്തിലെ ഒരു വാക്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചത്. സാത്താന്മാർ നമ്മുടെ പുറകെ നടക്കുന്നു, നമ്മൾ സൂക്ഷിക്കണം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥാനവും തരാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് വിവിധ തരത്തിൽ നമ്മളെ സ്വാധീനം ചെലുത്തുവാൻ വേണ്ടി പല ആളുകളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യമെന്ന് പറയുന്നത് വരാൻ പോകുന്ന ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കുവാൻ നമ്മൾക്ക് കഴിയണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ല ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ബഹുമാന്യനായ കെ പി സി സിയുടെ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തതനുസരിച്ച് ഉള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബസ് സമരമാണെങ്കിലും ആ ബസ് സമരത്തെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാരും അതല്ലാതെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമൊക്കെ ആശുപത്രികളുടെ മുമ്പിലേക്ക് പോയിട്ടുള്ളത്. ഒന്നാം തീയതി അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, കേരളത്തിലെ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലേക്ക് പോകണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പോയി. പോയി എന്ന് പറയുന്നത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ആണ് നമ്മൾ ഓരോരുത്തരും പോയത്. ഇന്നിപ്പോൾ താലൂക്ക് ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ജില്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ജനറൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യ രംഗത്തെ തകർച്ച ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തകർ മറ്റ് പതിമൂന്ന് ജില്ലകളിലും ഇന്ന് പരിപാടികൾ നടത്തുന്നത്. ആ പതിമൂന്ന് ജില്ലകളിലും പരിപാടികൾ നടത്തുമ്പോൾ ഇന്ന് അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയുമോ? ശ്രീ വീണ ജോർജിനെ സംരക്ഷിക്കുവാൻ വേണ്ടി എല്ലാ പഞ്ചായത്തുകളിലും എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി പോവുകയാണ്. നിങ്ങൾ മറന്നുപോയി കാണില്ല, മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് വീണ ജോർജിനെ സംരക്ഷിക്കുവാൻ വേണ്ടി പോകുമ്പോൾ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുണ്ടല്ലോ, മകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇതുപോലൊരു യോഗം നടത്തി. ഓർക്കുന്നുണ്ടോ?
മകളെ സംരക്ഷിക്കുവാൻ വേണ്ടി എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, കള്ളക്കമ്പനി ഉണ്ടാക്കി അതിലൂടെ പണമുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായി അത് പുറത്തു വന്നപ്പോൾ അതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തി. അന്നും മാർക്സിസ്റ്റ് പാർട്ടി കണ്ട തന്ത്രം എന്താണെന്നറിയുമോ? വീണ ജോർജ്, അയ്യോ വീ അല്ല വീണ ജോർജ് അല്ല, എന്താ അവരുടെ പേര്? അതും വീണയല്ലയോ? ഏ വീണ വിജയൻ, അതും വീണയാണ്. രണ്ടും വീണയായതുകൊണ്ടാണ് തെറ്റിപ്പോകുന്നത്. രണ്ടും വീണയാണ്. അപ്പം ഈ രണ്ട് വീണയും സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇപ്പം റെഡിയാണ്. മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം ബഹുമാനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, ആരിഫ് ഹസൻ എന്ന് പറയുന്ന ഡോക്ടറെ താക്കീത് ചെയ്തിട്ടാണ് പോയത്. എന്താണെന്നറിയോ? അദ്ദേഹം ഒരു കാര്യം തുറന്നു പറഞ്ഞു. ആ തുറന്നു പറച്ചിൽ ഇനിയും ആരിൽ നിന്നും ഉണ്ടാകുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വർത്തമാനം പറഞ്ഞിട്ട് പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്തെ അദ്ദേഹം സ്ഥലം വിട്ടു. അദ്ദേഹം സ്ഥലം വിട്ടത് അമേരിക്കയിലേക്കാണ്, കേരളത്തിലെങ്ങുമല്ല, അമേരിക്കയിലേക്കാണ് അദ്ദേഹം പോയത്. അദ്ദേഹം പോയത് എന്തിനാണ്? ചികിത്സ, വിദഗ്ധ ചികിത്സ നേടുവാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരായി നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു അവസരം കിട്ടുമോ? അങ്ങനെ ഒരു അവസരം കിട്ടുമോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് കേരളത്തിൽ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരംഭം കുറിച്ച മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നമ്മുടെയൊക്കെ ബഹുമാന്യനും ആദരണീയനുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് അതിൻ്റെ ഉദ്ഘാടനം നിറവേറ്റിയത്. അതിനുശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടം Thiruvananthapuram medical college, Kottayam medical college, Alappuzha medical college, പിന്നീടുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജ്, പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. ഈ അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സമയത്താണ് രണ്ടായിരത്തി പതിനൊന്ന്, നിങ്ങൾ മറന്നു പോകരുത്, രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്ന അവസരത്തിൽ ഉമ്മൻചാണ്ടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തു എന്ന് പറയുന്നത് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എം മാണിയാണ്.
ധനകാര്യ വകുപ്പ് മന്ത്രി കെ എം മാണി അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അന്ന് ആരോഗ്യവകുപ്പിൻ്റെ ചുമതല ഏൽപ്പിച്ചത് എന്നെയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഒരു ദിവസം അർദ്ധരാത്രിയിൽ അദ്ദേഹം എന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, താൻ ഉറങ്ങിപ്പോയോ എന്ന്. വിളിച്ച് ഉണർത്തിയിട്ടാ എന്നോട് ചോദിക്കുന്നത്, ഉറങ്ങിപ്പോയോ? അർദ്ധരാത്രിയിലാണെന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞു, ഉറങ്ങിയില്ല. എന്നാ പിന്നെ താൻ വേഗം വാ, തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ വേഗം അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ കേരളത്തിൽ കുറച്ച് മെഡിക്കൽ കോളേജ് നമുക്ക് കൊടുക്കണം, കേരളത്തിൽ കുറച്ച് മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നിർദ്ദേശം വെച്ചു. ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലകൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെയായിരിക്കണം മെഡിക്കൽ കോളേജ്. അങ്ങനെ വന്നപ്പോൾ ഞാനും അദ്ദേഹവുമായി സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് മലപ്പുറത്ത് കൊടുത്താലെന്താ? ഞാൻ പറഞ്ഞു, ശരി, കുഴപ്പമില്ല. അത് കഴിഞ്ഞുടനെ പറഞ്ഞു, ഇടുക്കി കൊടുത്താലെന്താ? കുഴപ്പമില്ല. പിന്നീട് കാസർഗോഡ് കൊടുക്കാൻ പറഞ്ഞു, അതും കൊടുത്തു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്വാർത്ഥ താല്പര്യം ഞാൻ കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ് കോന്നി മെഡിക്കൽ കോളേജ് വന്നത്. അപ്പം ഞാൻ മെഡിക്കൽ കോളേജ് ഞാൻ പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ജില്ലയിൽ കൂടി ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നത് നന്നായിരിക്കുമെന്നുള്ളത് കൊണ്ട് അതിനുകൂടി അനുമതി തരണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചോദിക്കാനില്ല, കൊടുത്തു എന്ന് പറഞ്ഞു. നാല് മെഡിക്കൽ കോളേജ് കൊടുത്തു. നാല് മെഡിക്കൽ കോളേജ് കൊടുത്തു. അതിൻ്റെ ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ എല്ലാം പൂർണ്ണമായി നടക്കുന്നില്ല എന്ന് പറയുമ്പോഴും വീണ ജോർജിൻ്റെ ജില്ലയിലുള്ള മെഡിക്കൽ കോളേജാണ് കോന്നിയിലെ മെഡിക്കൽ കോളേജ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ ഷാഫി പറമ്പിൽ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്കൂടി ഒരു മെഡിക്കൽ കോളേജ് തരണം, ഞങ്ങൾക്കൂടി ഒരു മെഡിക്കൽ കോളേജ് തരണം. അപ്പം ഞാൻ ചോദിച്ചു, എവിടെയാണ്? പാലക്കാട്. പാലക്കാട് മെഡിക്കൽ കോളേജോ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. അങ്ങനെ പുള്ളി ഒരു കാര്യം ചെയ്തു, ജില്ലാ ആശുപത്രി ഒരു പരിപാടിക്ക് പോയപ്പോൾ എന്നെ കൊണ്ട് അവിടെ പ്രഖ്യാപിച്ചു. ജില്ലാ ആശുപത്രിയിൽ പാലക്കാടിനൊരു മെഡിക്കൽ കോളേജ് എന്ന് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, എവിടാ പണം? പണമില്ലല്ലോ. അപ്പം മറ്റൊരാൾ പറയുകയാണ്, എത്ര പണം വേണമെങ്കിലും ഞാൻ തന്നോളാം. ആരാന്നറിയോ? ഇവിടെ ഇരിക്കുന്ന ശ്രീ എ പി അനിൽകുമാർ എന്നോട് പറയുകയാണ്, എത്ര പണം വേണമെങ്കിലും മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ ഞങ്ങൾ തരാം. എന്ന് വെച്ചാൽ അന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ അനിൽകുമാർ പറയുകയാണ്, എത്ര പണം വേണം.
അങ്ങനെ പാലക്കാട് മെഡിക്കൽ കോളേജ് കൂടി കൊടുത്തു. കൊടുത്തപ്പോൾ സ്ഥലം വേണമല്ലോ. സ്ഥലം വേണമെന്നായപ്പോൾ ഇത് പ്രഖ്യാപനമൊക്കെ നടത്തി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ റവന്യൂ വകുപ്പിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. ഏൽപ്പിച്ച അവസരത്തിൽ പാലക്കാട് I I T ഐക്ക് വേണ്ടി പണ്ട് നമ്മുടെ സർക്കാർ കൊടുത്ത കുറേ സ്ഥലമുണ്ട്. അവിടെ ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്. ചെയ്യാതെ കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്നത്തെ ജില്ലാ കളക്ടറെ വിളിച്ചു പറഞ്ഞു, നമുക്ക് ഈ സ്ഥലം പാലക്കാട് മെഡിക്കൽ കോളേജിന് വേണ്ടി കൊടുക്കണം. ഹൈക്കോടതിയിൽ കേസ് വന്നു. കേസ് വന്നപ്പോൾ അനുകൂലമായ വിധിയുണ്ടായി. വിധിയുണ്ടായ അതേ ദിവസം തന്നെ പാലക്കാട് മെഡിക്കൽ കോളേജിന് വേണ്ടി അൻപത് ഏക്കർ സ്ഥലം I T ഐയിൽ നിന്ന് കൊടുക്കാൻ തീരുമാനമെടുത്തു. അവിടെ ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേകത. അവിടെ പഠിക്കുന്ന കുട്ടികൾ നൂറ് കുട്ടികൾ പഠിച്ചാൽ എഴുപത്തിയഞ്ച് കുട്ടികൾ പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുള്ളത് congress ഗവൺമെൻറ്റാണ്, congress ഗവൺമെൻറ്റാണ് ചെയ്തിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അല്ലാതെ കണ്ട ഇപ്പോൾ വീണ ജോർജോ പിണറായി വിജയനോ പറയുന്നത് പോലെ നമ്പർ വൺ, എവിടെയെങ്കിലുമൊക്കെ ബോർഡ് കാണും നമ്പർ വൺ. ഇനിയിപ്പോൾ വരാൻ പോകുന്നേ ഉള്ളൂ ബോർഡുകൾ, ഇനി അടുത്ത ഓരോന്ന് വരും, തുടരും. എന്തോ തുടരുന്നത്? തുടരും, എവിടെങ്കിലും പോയി തുടരും എന്തൊക്കെ പറഞ്ഞ് പി ആർ ഏജൻസിയെ കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സർക്കാരിൻ്റെ അന്ത്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സമരസംഗമമാണ് ഈ തൃശ്ശൂർ ജില്ലയിൽ നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും പറയുന്നു, നമുക്ക് മുന്നേറണം. നമുക്ക് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കുവാൻ നമ്മൾ തയ്യാറായ നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മൾ മുമ്പോട്ട് പോയാൽ ഇരുപത്തിയാറിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ ഇവിടെ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്കാർക്കും വേണ്ട. പക്ഷേ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നിങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമുക്കൊരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. ആ ജോലികളെന്ന് പറയുന്നത് നമുക്ക് വിശ്രമിക്കുവാൻ ഇനി സമയമില്ല. വിശ്രമമല്ല നമ്മുടെ ആവശ്യം. നമ്മൾ യാത്രയ്ക്ക് പുറപ്പെട്ടിരിക്കുന്നു. വിശ്രമമില്ലാത്ത യാത്രയ്ക്ക് നമ്മൾ പുറപ്പെട്ടിരിക്കുന്നു. ആ വിശ്രമമില്ലാത്ത യാത്രയിൽ പുറപ്പെട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യബോധത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുവാൻ ഈ വേദിയിലുള്ളവർ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും അതിന് തയ്യാറായി മുൻപോട്ട് വരണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഈശ്വര അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഹോള് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ നിൽക്കുന്ന ഒരു ഹോളാണ്. എന്ന് വെച്ചാൽ ഈ ഹോളിൻ്റെ നാമധേയം തന്നെ ശ്രീ കെ കരുണാകരൻ്റെ അല്ലേ, കെ കരുണാകരൻ്റെ നാമധേയത്തിലാണ്. അതിനേക്കാൾ ഉപരിയായി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. പണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഹോളിൽ വന്നിരുന്ന് ഒരാളിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നു. ഇവിടെ ടി എൻ പ്രതാപൻ ഇരുന്ന് ചിരിക്കുന്നു. ടി എൻ പ്രതാപൻ ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രീ വി എം സുധീരൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് ഇതേ ഹോളിൽ വെച്ചാണ്, ഇവിടെ വെച്ചാണ്. അന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഒരാളാണ് ഞാൻ ഇവിടെ. അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, കൊല്ലം എസ് എൻ കോളേജിൽ പഠിക്കുകയാണ്. പ്രീ ഡിഗ്രിക്കല്ല, ഡിഗ്രിക്ക് പഠിക്കാൻ പോയി. പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് നമ്മളൊരു ലക്ഷ്യബോധത്തോടു കൂടി പോകണം. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല, അതിന് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ നമ്മുടെ ലക്ഷ്യബോധത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പാർട്ടിയെ കൊണ്ടുവന്ന് എത്തിക്കുവാൻ കഴിയും എന്നത് എന്ന ദൃഢനിശ്ചയത്തോടു കൂടി പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.